ഇന്ന് ഷബാബിലാണ്. എൻ്റെ കൂടെയുള്ളത് ഫൈസലാണ്. ഷബാബിന്റെ ഉമറത്ത് കിടക്കുന്ന ക്വാളിസ് അല്ലേ? എത്ര വർഷം പഴക്കമുണ്ട് ക്വാളിസിന്?
ഇത് 2004 മോഡൽ. എൻ്റെ കയ്യിലൊരു എട്ട്
21 വർഷം പഴക്കമുള്ള സാധനമാണ്. പക്ഷെ നോക്കിയാൽ എന്ത് ഭംഗിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഒരു കാലത്ത് ക്വാളിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രാജാവായിരുന്നു അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും നല്ല വർക്കിംഗ് കണ്ടീഷനാണ്.
ഇപ്പോഴും നല്ല വർക്കിംഗ് കണ്ടീഷൻ ഇതൊക്കെയാണ് അല്ലേ? ഓക്കെ, നമ്മളിന്ന് കാണിക്കുന്നത് ഖത്തറിൽ ബിസിനസ് ചെയ്യുന്ന മിസ്റ്റർ ഫൈസൽ, അദ്ദേഹത്തിന്റെ ഷബാബ് എന്ന് പറയുന്ന നല്ല തനത് കേരളീയ രീതിയിൽ പണിതിട്ടുള്ള വീടാണ്. നല്ല ഭംഗിയുള്ളൊരു വീടാണ്. നമുക്കതിൻ്റെ ഉള്ളിലോട്ട് പോവാം. ഖത്തറിൽ നിങ്ങൾക്ക് ഊബറിന്റെ സർവീസ് ആണ് അല്ലേ?
നമ്മൾ ലിമോസിൻ കമ്പനി ഉണ്ട് ഇപ്പോൾ നിലവിൽ. ആ കമ്പനിയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സാണ്.
ഓക്കെ, അപ്പൊ luxury travel, chauffeur driven കാറുകളൊക്കെ അല്ലേ?
luxury travels ഉണ്ട്. അതെ അതെ, ശരി.
എത്ര വർഷമായി ഖത്തറിൽ?
26-ാമത്തെ വർഷമാണ് ഖത്തറിൽ.
ഓ, 26 വർഷമായി. <laughs> മക്കളൊക്കെ?
മക്കള് മൂത്ത ആള് ഡിഗ്രിക്ക് പഠിക്കുന്നു, രണ്ടാമത്തെ ആള് +1 അവിടെ MES പഠിക്കുന്നു ഖത്തറിൽ.
ആഹാ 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 ആഹാ.
മൂന്നാമത്തെ ആള് ഖത്തറിൽ തന്നെ ഉണ്ട്.
ഇതിപ്പോ എന്താ ഇങ്ങനെ കേരളീയ രീതിയിൽ പണിയണമെന്ന്?
നേരത്തെ തന്നെ വീട് മനുഷ്യൻ്റെ ഒരു ആഗ്രഹമാണല്ലോ.
ഓ, ഓഫ് കോഴ്സ്,
ആ ആഗ്രഹം നമുക്ക് എപ്പോഴും ഇതേ കേരളീയ തനത് ശൈലി തന്നെയായിരുന്നു.
രീതിയിൽ തന്നെ വേണമെന്നായിരുന്നു അല്ലേ? അല്ലാണ്ട് അറബിക് സ്റ്റൈലിലോട്ടൊന്നും പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്നാലും മിക്സ്ഡ് ചെയ്തിട്ടുള്ളൊരു കൺസെപ്റ്റാണ് ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്.
കോൺസെപ്റ്റാണ്. ആ മിക്സ്ഡ് കോൺസെപ്റ്റ് കാണണമെങ്കിൽ നിങ്ങൾ നേരെ സ്വീകരണ റൂമിലോട്ട് വരണം. ഇതൊരു മജ്ലിസ് ആണ്. അറബ് വീടുകളിലൊക്കെ കാണുന്നത് പോലെ ഒരു മജ്ലിസ് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇത് മുകളിൽ എന്താ?
മുകളിൽ പറത്തുന്ന ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ
ഓ, സ്റ്റേ ചെയ്യാനുള്ള ഫെസിലിറ്റി അല്ലേ? വാവ്, that's nice.
ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടവും ആളുകൾ വരുന്നവർക്ക് താല്പര്യമുള്ള ഒരു സ്ഥലം ഇത് തന്നെയാണ്.
ആ, ഞാൻ ഒന്ന് കയറി നോക്കട്ടെ കേട്ടോ. വരുന്നവർക്ക്, ഓയാ, വരുന്നവർക്ക് മാത്രല്ല, കാണുന്ന ആർക്കും താല്പര്യം ഉണ്ടാവുന്ന സംഗതിയാണ്. ആഹാ, കംഫർട്ടബിൾ, നല്ല അടിപൊളി ബെഡും കാര്യങ്ങളൊക്കെ ആയിട്ട് 1-2 ദിവസം സുഖമായിട്ട് ഇവിടെ താമസിക്കാം അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
എനിക്ക് ഗൾഫുകാരെ വീട്ടിൽ പോയാലുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗതി എന്താണെന്ന് അറിയാമോ?
ഉള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ
വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് ആയിരിക്കും.
അതെ അതെ.
Nuts and dates.
ഓണവീടെന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോഗ്രാം കാണാനിടയായി മനോരമയുടെ.
മനോരമയുടെ പരിപാടി.
അപ്പം അതിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ അവിടെ ഇരിക്കുന്ന സമയത്താണ്, ഗൾഫിലുള്ള സമയത്താണ്. അപ്പം ഞാനതിങ്ങനെ മനോരമയുടെ ഇതിൽ തന്നെ സൈറ്റിൽ തന്നെ സെർച്ച് ചെയ്തപ്പോൾ അതിൻ്റെ ഒരാൾ നമ്പർ കിട്ടി. അങ്ങനെ കോണ്ടാക്ട് എടുത്ത് ഞാൻ വിളിച്ചപ്പോൾ നോക്കുമ്പോൾ ആൾ കൊടുങ്ങല്ലൂരുള്ള ആൾ,
ഓ, ആർക്കിടെക്ട്.
ആർക്കിടെക്ട്. അങ്ങനെ മിത്രൻ.
പേര് മിത്രൻ.
ആ
പുള്ളിയുടെ സ്ഥാപനത്തിന്റെ പേര് അറിയില്ല.
സ്ഥാപനത്തിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല.
അപ്പൊ ആർക്കിടെക്ട് മിത്രനാണ് ഈ വീടിന്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ആദ്യം ഡിസൈൻ ചെയ്ത് അങ്ങനെ ഇത് 37 സെന്റ് ആയിരുന്നു ബാക്കിലൊരു സ്ഥലമാണ്.
ആ, ഓ, ഇത് എത്ര സെന്റാ സ്ഥലം? ബാക്കിലോട്ട് സ്ഥലം ഉണ്ടല്ലേ ആവശ്യത്തിന്?
അതെ.
ഓക്കെ.
അപ്പം നമ്മൾ വേറൊരു സുഹൃത്തുണ്ട്, പുതിയകാവില റഫീഖ്. അപ്പോൾ റഫീഖാണ് പിന്നെ ഇതിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കി ചെയ്യുന്നത് റഫീഖ്.
ആളുടെ സമ്മതത്തോടു കൂടി.
ആ സമ്മതത്തോട് കൂടി തന്നെ നമ്മൾ ചെയ്ത സ്റ്റാർട്ടിങ് തന്നെ അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്.
ആ, ഓക്കെ ഓക്കെ. ആ, നിങ്ങളുടെ ബഡ്ജറ്റിലോട്ട്.
പുള്ളി ഒരു അമ്പലങ്ങളൊക്കെ ഡിസൈൻ ചെയ്യുന്ന ഒരാളാണ്.
അപ്പോ
അപ്പൊ ആളെ വീട് ഒക്കെ ഞാൻ പോയി കണ്ടിട്ടുണ്ട്.
ഇവിടേക്ക് ഇരിക്കാനും വൈകിട്ട് ഇരിക്കാനൊക്കെ നല്ല സുഖമായിരിക്കും അല്ലേ? കംപ്ലീറ്റ് ഇവിടെയാണ്.
ഏറ്റവും ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയ ഈ ഏരിയ.
ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് സുഖമായിട്ട് വർത്താനം പറയാനും.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇവിടെ എത്ര റൂംസാ ഉള്ളത്?
ഇവിടെ 5 റൂംസ്, 5 റൂംസ്, പിന്നെ മെയ്ഡ് റൂം അതൊക്കെ ആയിട്ട്.
5 റൂംസ്. അപ്പൊ 5 റൂംസ് സെപ്പറേറ്റ്.
അതെ അതെ.
താമസിക്കാൻ ആളില്ല എന്നുള്ളതാണ് നമ്മളുടെ അല്ലേ?
ഇപ്പം നിലവിൽ മകനും ഉമ്മയാണ് ഇവിടെ ഉള്ളത്. പിന്നെ പെങ്ങന്മാരെ മക്കള് അവരൊക്കെ വന്ന് നിൽക്കും. അതെ അതെ.
തൊട്ടടുത്തുണ്ടല്ലോ അല്ലേ? നമുക്കിനി അകത്തോട്ട് പോവാം. ഇത് ക്ലാഡിങ്സ് അല്ലേ?
ആ ക്ലാഡിങ് ടൈലാണ്.
ആ, എല്ലാം ക്ലാഡിങ് ആണ് അല്ലേ? ഇത് എത്ര കൊല്ലം പഴക്കമുള്ള വീടാ?
2017 18-ലെങ്ങാണ്ടുള്ള.
8 വർഷം അല്ലേ?
അതെ, 8 വർഷം.
ഇതാണ് നമ്മളുടെ drawing room, then living room, living cum dining. ഇവിടെ ഉമ്മയുണ്ട്. ഉമ്മയുടെ പേരെന്താ? കൊച്ചു ഖദീജ. എത്ര മക്കളാണ് നിങ്ങള്?
ഞങ്ങൾ 4 പേരാണ്. മൂത്ത 2 സഹോദരിമാരാണ്. മൂന്നാമത്തെ ആളെയാണ്, പിന്നെ നാലാമത്തെ സഹോദരി.
അവരെ കല്യാണം. ഏക മകനാണ്.
ഏക മകനാണ് മൂന്നാമത്തെ ആൾ.
ഏക മകന്റെ മകന്റെ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ നടക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. പേര് തമീം. ഓക്കെ. എവിടെയാ പഠിക്കുന്നത് പറഞ്ഞ? ക്രൈസ്റ്റിൽ. എന്തിന്? ബിക്കോ. ഇദ്ദേഹമാണോ മൂത്ത ആള്?
ഇദ്ദേഹം മൂത്ത ആള്.
ഓക്കെ. രണ്ടാമത്തെ ആള്?
രണ്ടാമത്തെ ആള് +1 MESയിൽ.
ആഹാ, ആ, ആൺകുട്ടി തന്നെ അതോ പെൺകുട്ടി?
അല്ലല്ല, പെൺകുട്ടി. മൂന്നാമത്തെ ആൾ ആൺകുട്ടി.
ആൺകുട്ടി അല്ലേ? അപ്പോ ഇക്ക ഗൾഫില് പോയത് എന്ത് ജോലിയായിട്ടാ പോയത്?
എൻ്റെ അളിയനാണ് എന്നെ കൊണ്ടുപോണത്, മൂത്ത അളിയൻ, മൂത്ത സഹോദരിയുടെ ഭർത്താവ്. ഞങ്ങൾ PR work മുതലാണ് സ്റ്റാർട്ട് ചെയ്യണത്, ടൈപ്പിംഗ് സെൻറ്റർ ഇതായിട്ട്. അതും മുതൽ തുടങ്ങി. അതിനുശേഷം ബിസിനസ്സിലേക്ക് കടന്ന് എല്ലാവരും
ഇവിടെ 5 ബെഡ്റൂംസ് ആണുള്ളത്. അതില് കിച്ചൺ എന്താ, ഉമ്മ ഇങ്ങനെ കിച്ചണിൽ മാറി നിൽക്കുകയാണ് വീഡിയോയിൽ വരാതെ. ഗൾഫിലൊക്കെ ഖത്തറിൽ പോയി നിന്നിട്ടില്ല ഉമ്മ?
കുറച്ച് വന്നിട്ടുള്ളൂ, ജസ്റ്റ് വന്നിട്ടുള്ളൂ.
ഉണ്ട് അല്ലേ? അപ്പൊ അവിടെ നിൽക്കാൻ ഇഷ്ടമില്ല അല്ലേ? ആ, നാട്ടിലെ.
അതെ അതെ.
ആ, ഇവിടെ ഇങ്ങനെ ഒരു എക്സ്റ്റൻഡഡ് കിച്ചൺ ഉണ്ട്.
എല്ലാം
ഓ, ബാക്കിലോട്ട് സ്ഥലമുണ്ട് ഇഷ്ടം പോലെ അല്ലേ? അവിടെ പഴയ കാറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ കാണിച്ചു തരാം. ആ, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ.
ഇങ്ങനത്തെ സംഭവങ്ങളാണ് നമ്മൾ കൂടുതൽ ചെയ്തിട്ടുള്ളത്.
ആ, ഇവിടെ നിന്നും ഇങ്ങനെ സംസാരിക്കാനും ഒക്കെ.
അതെ അതെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ ഇവിടെ നിൽക്കുമ്പോൾ പണ്ടത്തെ ഒരു തറവാട്ടിലെത്തിയ ഒരു ഫീലിംഗ് ഉണ്ട് ഈ ഭാഗത്ത് വന്നപ്പോ. പിന്നാമ്പുറവും ആടും പശുവും അയൽവക്കക്കാരും.
വീട് ഉണ്ടാക്കുന്നതിന് മുമ്പേ എൻ്റെ ചെറിയ വീടുണ്ടായിരുന്ന സമയത്ത്, ഗൾഫിലൊക്കെയുള്ള സമയത്ത് ഫുള്ള് ആടും പശുവൊക്കെ തന്നെയായിരുന്നു.
ആ ആ
ഏകദേശം 10-40 ആട് കോഴി പണ്ടേ തന്നെ.
ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നല്ല കാണാൻ ഭംഗിയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. നമുക്ക് വീടിന്റെ അകത്ത് പോയിട്ട് ബാക്കിയുള്ള ബെഡ്റൂംസ് കാണാം. ഇതൊരു ബെഡ്റൂം അല്ലേ?
അതെ അതെ. അത് ആദ്യം കുട്ടികൾക്കുള്ള
ആ, ഇതൊരു ചെറിയൊരു ബെഡ്റൂം. ഇതൊരു ഇത്തിരി പിള്ളേര് കുറച്ച് അലങ്കോലമാക്കിയിട്ടേക്കാണ്, നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ഇതാണ് ഉമ്മാടെ ബെഡ്റൂം.
ഉമ്മയാണല്ലോ സ്ഥിരം ഉള്ളത് കേട്ടോ.
ടോയ്ലറ്റ്സ്, Then wardrobe ഒക്കെ വുഡൻ വാർഡ്രോബാണ് അല്ലേ ചെയ്തിട്ടുള്ളത്?
അതെ അതെ.
വുഡല്ല അല്ലേ ഇത്?
അല്ല, ഇത് നമ്മൾ മറ്റേ ഇത് ഈ സൈഡിൽ വുഡാണ്, മറ്റേത് പ്ലൈ ആണ്.
ആ, സ്ലൈഡ് അല്ലേ? ഇവിടുത്തെ സെൻട്രൽ പീസ് ഓഫ് അട്രാക്ഷൻ ഇതാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കിച്ചതാണോ അതോ വാങ്ങിയതോ?
അല്ല അല്ല, ഇത് വാങ്ങിയതാണ്.
മുകളിലോട്ട് പോവാലോ അല്ലേ?
അതെ അതെ, തീർച്ചയായും.
നമ്മൾ നാട്ടിലുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് ഗസ്റ്റുകൾ ഉണ്ടാവും, ആരെങ്കിലൊക്കെ വരും.
പണ്ട്
നമ്മൾ സംഘടനാ പ്രവർത്തകനായതുകൊണ്ട്
ഏത് സംഘടന?
ഞാൻ മുജാഹിദിന്റെ നമ്മളെ സംഘടനാ പ്രവർത്തകൻ.
ആ ഓക്കെ.
നമ്മളിവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട് കണ്ടെയ്നർ ടെർമിനലിന്റെ അടുത്ത്.
ആ ഓക്കെ. ഇത് പുറത്തേക്ക് ബാൽക്കണി അങ്ങനെയൊന്നുമില്ല തോന്നുന്നു അല്ലേ?
ഇവിടെ ഒരു ജസ്റ്റ് ഒരു സ്പേസ് ഉണ്ട്, അതിപ്പോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഓ okay okay.
ഇതിന്റെ മേലെ നമ്മ
സ്റ്റാൻഡേർഡ് ഫെസിലിറ്റീസ്, വാർഡ്രോബ് കാര്യങ്ങൾ എല്ലാമായിട്ട്
കൂടുതലും നമുക്ക് ഗസ്റ്റുകൾ തന്നെ എപ്പോഴും ഉണ്ടാവില്ലേ, നമ്മളെപ്പോഴും അങ്ങനെ തന്നെ അങ്ങനത്തെ കണക്കാക്കിയിട്ട് ഇത്തിരി കുറച്ചും കൂടി.
ഭയങ്കര കോസി ആയിട്ടുള്ള വീടാണ് ഇത്. റീഡിംഗ് റൂം ആണോ? അല്ല, ഇത് ബെഡ്റൂം തന്നെ അല്ലേ?
അല്ല അല്ല, ഒരു ബെഡ്റൂമാണ്. അത് കണക്കാക്കിയിട്ട് തന്നെയാണ് നമ്മൾ വീട് പണിതത്. ചില ഒരാൾ വരുമ്പോൾ എന്തെങ്കിലും ഒന്ന് സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ
ഇത്രയുമാണ് വീടിന്റെ ഉൾവശങ്ങളും കാര്യങ്ങളും. ഇതിന്റെ മരം എന്തിൻ്റെതാ?
കരിവീട്ടിയോ അങ്ങനെ അങ്ങനെ എന്തോ ഒരു സംഭവം തോന്നുന്നു.
ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള.
ഇവിടെയൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും, ഇനിയും നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ഇനിയിപ്പോ നിങ്ങൾ എന്തായാലും നാട്ടിലോട്ട് തിരിച്ചു വരുന്നുണ്ടല്ലോ അല്ലേ?
പിന്നെ തിരിച്ചു വരും.
നാട്ടിലോട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ ഒരു ഇരിക്കാനുള്ള സെറ്റപ്പും ചെറിയൊരു ഗാർഡനും ഒക്കെ ടെങ്കായിട്ട് പാട്ടികളും അങ്ങനെയൊക്കെ വെച്ച് അകത്ത് മൊത്തം കോൺക്രീറ്റ് ആണ്.
അതെ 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 അതെ
അവിടെ ഫ്രണ്ടേജ് മാത്രം നമ്മൾ ടൈലിട്ടിട്ട് ഓടിട്ടിട്ട് പട്ടിക പോലെ അടിച്ച്.
ടൈല്. അതെ അതെ.
ചൂടും അങ്ങനെ ചൂടുമില്ല അല്ലേ ഇവിടെ?
ഇല്ലില്ല, ചൂടൊന്നുമില്ല, ചൂട് അങ്ങനത്തെ ചൂടൊന്നും.
ആ, അത് ഞാൻ ശ്രദ്ധിച്ചു. ഓ, ഇത് ഞാൻ കണ്ടില്ല കേട്ടോ, വന്നപ്പോ ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല.
ഇവിടെ നിന്ന് നമ്മൾ ഈ ഡോറ് കൊടുത്തപ്പോ തന്നെ. ആ അല്ല അല്ല, ഇതൊക്കെ നമ്മൾ ഒന്നിച്ച് മേടിച്ചതാണ്.
ഇത് നിങ്ങൾ പറഞ്ഞുണ്ടാക്കിച്ചതാ അതോ
ഇതൊക്കെ
മേടിച്ചിട്ടുള്ളതാണ് അല്ലേ?
ഇവിടുത്തെ
കാർ കളക്ഷൻ ആരുടേതാ? മോൻ്റെതാ?
അത് കുട്ടികളായപ്പോഴുള്ള സമയത്ത്.
ആ സമയത്തത്. ആ, അല്ലാണ്ട് ചിലവർക്ക് ഒരു കാറുകളുടെ കളക്ഷൻ ഉണ്ടാകും, മുതിർന്നവര് അങ്ങനത്തെ.
അതെ അതെ അതെ. ഇല്ല, അങ്ങനത്തെ ഒരു കളക്ഷൻ്റെ ഒരു സംഭവമൊന്നുമില്ല എന്നാലും.
ഇല്ല. ഓക്കെ. ഇവിടെയും ഇത് ഈ രീതി തന്നെ ചെയ്തിട്ടുള്ളത്, പരമതിൽ പോലെ.
അതെ അതെ.
Then ഇതൊരു നല്ല ഫെസിലിറ്റിയാണ് നമ്മൾക്ക് ഒരു.
ഇവിടെ ഉമ്മാടെ സ്ഥലമാണ്, ഉമ്മ ഇരുന്ന് ഖുർആൻ ഓതണ സ്ഥലം.
ആ, അപ്പൊ എല്ലാ മാസവും വരുമോ?
ഇല്ല, ഞാനിപ്പോ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇപ്പൊ വന്നത്. എൻ്റെ ഒരു പാർട്ട്ണർ ഉണ്ടായിരുന്നു, ആള് അവിടെ നിൽക്കുമായിരുന്നു. അവിടെ നിൽക്കുമ്പോൾ ഞാനിവിടെ തന്നെ നിന്നിരുന്നു.
ഇവിടെ അപ്പൊ ബിസിനസ് ചെയ്തിരുന്നോ?
ഇപ്പൊ ആള് നാട്ടിൽ, ഇപ്പൊ ഞാൻ അവിടെ
ഓ, അങ്ങനെ അങ്ങനെ. ഓക്കെ. എത്ര കാറുണ്ട് നിങ്ങൾക്ക്?
അവിടെ യൂബർ ഓടുന്ന ഒരു 95 ഉണ്ട്, 95 കാറുണ്ട്.
95 കാറുകളുണ്ടോ? അത് നിങ്ങളുടെ സ്വന്തം കാറുകളാണ്?
അതെ, നമ്മളത് കൊണ്ട് നമ്മളെ ഓൺ ഡ്രൈവേഴ്സ് അവർക്ക് ഉള്ളൊരു ഫെസിലിറ്റിയും കൂടി ഉണ്ട്.
ആഹാ.
അവർക്ക് സ്വന്തം വാങ്ങിയിട്ട്.
ഈ സിസ്റ്റം എങ്ങനെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻട്രസ്റ്റിംഗ് ബിസിനസ് ആണ് ഫൈസൽക്ക പറയുന്നത്. ഊബർ ഓടിക്കുന്നത് അതൊരു ബിസിനസ് ആകുന്നു, ഒരു കോർപ്പറേറ്റ് ബിസിനസ് ആകുന്നു. അതെങ്ങനെയാണെന്നൊന്ന് പറയാമോ?
ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഖത്തറിലെ യൂബർ ഓടിക്കുന്ന ആളുകൾക്ക് അവർക്ക് വാഹനം സ്വന്തമായിട്ടുണ്ടെങ്കിൽ നമ്മളെ കമ്പനിയിൽ രജിസ്റ്റർ ചെയ്യാം.
ഉം. ഉം ഉം.
രജിസ്റ്റർ ചെയ്തിട്ട് അതിൽ നമ്മളെ കമ്പനിയുടെ അണ്ടറിലെ വിസയിൽ നിന്നുകൊണ്ട് അവർക്ക് യൂബർ ഓടിക്കാം.
ഉം. ഉം. ഊബർ ഓടിക്കും. അപ്പൊ നിങ്ങൾക്ക് അതിൽ നിന്ന് സർവീസ് ചാർജ് വരും.
ഇനി ഞങ്ങൾക്കൊരു സർവീസ് ചാർജാണ്. സർവീസ് ചാർജ് സെയിം. വണ്ടി ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഞങ്ങൾ വണ്ടി റെൻറ്റിന് കൊടുക്കും. ഞങ്ങളെ വണ്ടികളുണ്ടാവും, അവർക്ക് എടുക്കാം.
ഓ, ഡെയിലി റെന്റിന് അവർക്ക് എടുക്കാം. ഓ, അപ്പൊ അവരുടെ മെഡിക്കൽ അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ
മന്ത്ലി റെൻറ്റിന് A to Z visa കാര്യങ്ങളെല്ലാം നമ്മളാണ്.
ഇപ്പൊ ഒരാളെ നിങ്ങൾക്ക് അങ്ങനെ എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് രണ്ട് ചില്ലാ ലക്ഷം രൂപ ചെലവുണ്ടാവില്ലേ?
ഇല്ല, അങ്ങനെയല്ല.
ഉം.
ഇത് ഓൾറെഡി അവിടെ ഉള്ള ആളുകൾ തന്നെയായിരിക്കും കൂടുതൽ ഇതിലേക്ക് വരിക. ഈ ഈ ഫീൽഡിലേക്ക് വരാം പുതിയ ആളുകളാരും.
അങ്ങനെ ഊബർ ഓടിക്കുന്ന ഒരാൾക്ക് എത്ര രൂപയൊക്കെ വരുമാനം ഉണ്ടാക്കാൻ പറ്റും ഒരു മാസം?
അവരെല്ലാം ചെലവൊക്കെ കഴിച്ചിട്ട് ഒരു പക്ഷേ 4000 റിയാൽ 4500 റിയാലൊക്കെ കയ്യിലുണ്ടാവും.
കയ്യിലുണ്ടാവും. എന്ന് വെച്ചാൽ നാട്ടിൽ 1 ലക്ഷം രൂപയോളം അവർക്ക് കിട്ടും.
ആ 1 ലക്ഷം ഒക്കെ കിട്ടും.
കിട്ടും അല്ലേ?
പിന്നെ നിലവിലിപ്പോൾ ഗവൺമെന്റ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കണോണ്ട് പുതിയ ആളുകൾക്ക് അങ്ങോട്ട് ഇതിലോട്ട്
ഇപ്പൊ നിങ്ങൾക്കുള്ള ഡ്രൈവേഴ്സ് കൂടുതലും മലയാളീസ് ആണോ?
അല്ല, മിക്സ്ഡ് ആണ് എല്ലാവരും ഉണ്ട്.
അല്ലേ?
അറബ് നാഷണാലിറ്റി, ശ്രീലങ്ക, നേപ്പാൾ.
ഖത്തറിൽ നമ്മളുടെ ലോകകപ്പ് കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എങ്ങനെ? പലരും പറഞ്ഞു അതൊരു ബൂമായിരുന്നു, അതിനുശേഷം ഇപ്പോ
ഒന്ന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും പഴയ ബിസിനസ്സുകാരൊക്കെ ഒരുവിധം എങ്ങനെയെങ്കിലൊക്കെ പിടിച്ചു നിൽക്കുന്നുണ്ട്.
പിടിച്ചു നിൽക്കുന്നുണ്ട്.
ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, ഞാൻ 26-ാമത്തെ വർഷമാണ് ഖത്തറിൽ. ഇപ്പം
ആ, ദുബായിയുടെ ഒന്നും മേഴായാലത്തെത്തൂല അല്ലേ?
ഇല്ല, എങ്കിലും വരും ഖത്തർ. അതിൽ
ഖത്തറിയാണ്, ഖത്തറി.
ഇപ്പോ നിലവിലിപ്പോ ഞങ്ങൾ പുതിയ ലിമോസിന്റെ ലക്ഷറി ലിമോസിനാണ് ചെയ്യുന്നത്. ലക്ഷറി ലിമോസിനിൽ കൂടുതലും ബസ്സുകളാണ് ചെയ്യുന്നത്.
ആ, ഓ, കോർപ്പറേറ്റ് ട്രാവൽ അതൊക്കെ ആയിട്ട്.
ലക്ഷറി കോർപ്പറേറ്റ് ട്രാവൽ, ലക്ഷറി ബസ്സുകൾ, ലക്ഷറി വാഹനങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈസ്റ്റ് വെസ്റ്റ് ലിമോസിൻ എന്നാണ് കമ്പനിയുടെ പേര്.
കമ്പനിയുടെ പേര് ഈ ആലോചിച്ച് വെച്ചോളൂ, ഈസ്റ്റ് വെസ്റ്റ് ലിമൂസിൻ. അപ്പൊ നിങ്ങൾക്ക് അവിടെ പോയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഫൈസൽ കാർഡ് കമ്പനീനെ സമീപിക്കാവുന്നതാണ്. ഇവിടെ ഞാൻ അംബാസഡർ കണ്ടത് കാണിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇത് പണ്ടത്തെ നിങ്ങളിൽ ഉണ്ടായിരുന്ന കാറാണോ അതോ
അല്ല അല്ല, ഇതൊക്കെ നമ്മളെ കാറിനോടുള്ള ക്രൈസ് കൊണ്ടൊക്കെ ഓരോന്നോരോന്നും കിട്ടുമ്പോൾ കിട്ടുമ്പോൾ അങ്ങനെ നേരത്തെ തന്നെ ഉണ്ട്.
ഇത് എത്ര കൊല്ലം പഴക്കമുള്ളതാ?
ഇതിപ്പോ എൻ്റെ കയ്യിൽ വന്നിട്ട് ഒരു 5-6 വർഷം.
6 വർഷം.
ആ
അല്ല, ശരിക്കും ഇത് ഏത് വർഷമാണ് രജിസ്ട്രേഷൻ?
2005 അങ്ങനെ. ആ അതെ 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 അല്ല അതെ, അംബാസിഡറിനോടുള്ള താല്പര്യം.
അത്രേ ഉള്ളോ? ആന്റിക് പീസ് ഒന്നല്ല അല്ലേ? ഓ, പക്ഷെ കാണുമ്പോ ശരിക്ക് ആ അംബാസിഡർ പോലെ സ്ട്രോങ് ആൻഡ് സ്റ്റഡി ആയിട്ടുള്ളൊരു വണ്ടി എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഒരു അംബാസിഡർ മുമ്പ്.
ആ ആ
അപ്പോൾ അത് എൻ്റെ ഡ്രൈവർ മറ്റേ വീഡിയോ ഗെയിം കളിക്കുന്ന പോലെ തന്നെ വണ്ടി ഓടിച്ചിരുന്നത്.
ആ ആ ആ
അപ്പൊ എന്ത് പറ്റുന്ന വെച്ചാൽ പുള്ളി എല്ലായിടത്തും കൊണ്ടുപോയി ഇടിക്കും. അങ്ങനെ ഒരു പ്രാവശ്യം ഇടിച്ചപ്പോഴേ ഹെഡ്ലൈറ്റ് നേരെ തിരിഞ്ഞിട്ട് തെങ്ങിന്റെ മുകളിലേക്കായി.
ആ ആ ആ ആ ആ
എൻ്റെ കയ്യിലാണെങ്കിൽ നന്നാക്കാൻ കാശുമില്ല. അപ്പൊ ആ സമയത്ത് പറക്കും തളിക സിനിമ ഇറങ്ങിയ കാലാണ്. അപ്പൊ ഞങ്ങൾക്ക് എനിക്കും അവനും കൂടി പേര് പറക്കും തളിക എന്നായി, ദിലീപ് ഹരിശ്രീ അശോകനെ പോലെ.
ആ ആ
ആടുകൾ ഇപ്പൊ എത്ര ഉണ്ട് ഇവിടെ? 4, 5, 6, 5-6 ആടുണ്ട് അല്ലേ?
അതെ അതെ.
ഇത് വില്ലേജ് ജീപ്പാണോ?
അല്ല അല്ലല്ല, നോർമൽ ജിമ്മാണ്.
വെച്ചൂർ പശുവാണോ ഇത്?
ആ അതിൽപ്പെട്ട ഇനത്തിൽപ്പെട്ടാണ്. ഈ ആ കുട്ടി തന്നെയാണ്.
ഇത് കുട്ടിയാണോ അതോ?
കുട്ടി മീൻസ് അത്ര തന്നെ ഉണ്ടാവുള്ളൂ, ഇനി വലുതാവൂല.
ആ, പ്രായപൂർത്തിയാവാനായി.
പ്രായപൂർത്തിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ 2.5 3 വയസ്സായിട്ടുണ്ട്.
നക്കണ്ട, നക്കിക്കഴിഞ്ഞ എൻ്റെ തൊലിയൊക്കെ പോവും.
ആട് വീട് പണിയണതിന് മുമ്പ് ചെറിയ വീടായിരുന്ന സമയത്ത് ഈ ഏരിയ മൊത്തം ആടുകളായിരുന്നു.
ആടുകളായിരുന്നു അല്ലേ?
ചുരുങ്ങിയത് ഒരു 10-40 ആട്, പശു, കുതിര ഒക്കെ ഉണ്ടായിരുന്നു അന്ന്.
കുതിര
അന്ന് അതൊക്കെ ഉണ്ടായിരുന്നു.
എന്നെങ്കിലും റിട്ടയർ ചെയ്ത് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്കറിയാം എന്താണ് ചെയ്യാൻ പോണത്.
ആഗ്രഹങ്ങളെല്ലാം നമ്മ തീർക്കണമല്ലോ.
ഫാം തുടങ്ങും അല്ലേ? ഇതപ്പൊ ഇടക്ക് ആരെങ്കിലൊക്കെ എടുത്ത് ഓടിക്കോ എങ്ങനെ?
മോന് അവന്റെ കയ്യിലാണ് ഇപ്പൊ ഉള്ളത് മൊത്തം.
ആ, അപ്പൊ ഇതൊക്കെയാണ് ഫൈസൽ. ആഹാ, ഇവിടുന്ന് നോക്കുമ്പോ വീടിന്റെ ഭംഗി നോക്കിയേ. ശരിക്കും ഇത് മെയിൻ റോഡിലാണ് വീട് വരേണ്ടിയിരുന്നത് കേട്ടോ. കുറച്ച് ഉള്ളിലോട്ടായതുകൊണ്ട് അധികാരം കാണില്ല. അപ്പോ ഇത്രയുമാണ് വീട് കാര്യങ്ങളൊക്കെ. Then ഒരാളിങ്ങനെ അവിടെ സൈഡിൽ ഒതുങ്ങിക്കണം. ഇങ്ങോട്ട് വന്നാൽ ചോദിക്കട്ടെ. വീഡിയോ എടുത്ത് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഫൈസൽ ഭായി മക്കളെ 10-ാം ക്ലാസ് വരെ നാട്ടിലാണ്. സാധാരണ ആൾക്കാർ ചെയ്യുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10-ാം ക്ലാസ് വരെ ഗൾഫിൽ പഠിപ്പിച്ചിട്ട് അവരെ നാട്ടിൽ കൊണ്ടുവന്നിടും. അവർക്ക് ഇവിടവുമായിട്ട് യോജിച്ചു പോകാൻ പറ്റില്ല, ഡിപ്രഷൻ അടിക്കും, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇദ്ദേഹം ചെയ്യുന്നത് നേരെ തിരിച്ചാണ്. 10-ാം ക്ലാസ് വരെ നാട്ടിൽ അല്ലേ?
10-ാം ക്ലാസ് വരെ നാട്ടിൽ.
നാട്ടിൽ. അതിനുശേഷം അവർക്ക് ചൂസ് ചെയ്യാം എവിടെ പഠിക്കണം എന്നുള്ളത്, നാട്ടിൽ പഠിക്കണോ ഖത്തറിൽ പഠിക്കണോ എന്നുള്ളത്. അപ്പോൾ തമീം 10-ാം ക്ലാസ് വരെ ഇവിടെയാണ് പഠിച്ചത്.
ഉണ്ടായിരുന്നു.
അതിനുശേഷം ഖത്തറിൽ എങ്ങനെ ഉണ്ടായിരുന്നു +1 +2 ഖത്തറിൽ?
ഖത്തറിലാണ് പഠിച്ചത്. നൈസായിരുന്നു, അവിടെ പ്രശ്നമൊന്നും ഉണ്ടായില്ല.
ആഹാ.
എന്നുവെച്ചാൽ ഞങ്ങൾ ഇവിടുന്ന് പോയ കാരണം ആദ്യം കുറച്ച് ഇതുണ്ടെങ്കിലും പിന്നെ അത് മാറി.
ഉം. ഉം.
എന്ന് വെച്ചാൽ ഒക്കെ അവിടെ ഇവിടെ ഒക്കെ ഏകദേശം ഒരേപോലെ തന്നെ.
മലയാളികൾ തന്നെ.
മലയാളികൾ തന്നെ.
മലയാളികളായതുകൊണ്ട് സെയിം അല്ലേ, സെയിം വൈബ്.
സെയിം.
ഡിഗ്രി കഴിഞ്ഞാൽ എവിടെ പഠിക്കാൻ താല്പര്യം?
ഇന്ത്യ അതർ സ്റ്റേറ്റ് തന്നെ എന്തെങ്കിലും MBA അങ്ങനെ കാറ്റഗറി നോക്കണം എന്നുള്ള ആഗ്രഹം.
ആ, എന്തെങ്കിലും കാലത്ത് നാട്ടിലോട്ട് തിരിച്ചു വരുമ്പോൾ നമുക്ക് വീണ്ടും കാണാം.
ഇൻഷാ അല്ലാ.